സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിൽക്കുന്ന താരങ്ങൾ എന്ത് നേടിയാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ നടി ആതിര നേടിയ ഒരു സന്തോഷ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സീരിയൽ നടിമാർക്കോ സിനിമാ നടിമാർക്കോ ഒരു ഗവൺമെൻറ് ജോലിയോ മറ്റേതെങ്കിലും ഉയർന്ന ജോലിയോ ലഭിക്കുമ്പോൾ പ്രേക്ഷകർ സന്തോഷത്തോടെ ഏറ്റെടുക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും കാണുന്നത്. നടി ആതിരയ്ക്ക് പുതിയ ജോലി ലഭിച്ചപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്ന പ്രേക്ഷകരെയാണ് കാണാൻ സാധിക്കുന്നത്. Police കുപ്പായത്തിൽ അണിനിരന്ന് നിൽക്കുന്ന ആതിരയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. വളരെയധികം ചിത്രങ്ങളിലൂടെയും സീരിയലുകളിലൂടെയും മോഡൽ ഫോട്ടോഷൂട്ടുകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി ആതിര ഇപ്പോഴിതാ പോലീസായിരിക്കുന്നു. ഒഫീഷ്യലി ഞാൻ പോലീസായിരിക്കുന്നുവെന്നും അത് ഞാനിപ്പോൾ എൻ്റെ നെഞ്ചിൽ തൂക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Police കുപ്പായത്തിൽ നിൽക്കുന്ന ആതിരയുടെ ചിത്രങ്ങൾ വൈറലാകുന്നത്. മാർച്ച് പാസ്റ്റ് ചെയ്യുന്നതും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതും ഉൾപ്പെടെയുള്ളതെല്ലാം വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. അത്രമാത്രം സന്തോഷമാണ് ഇപ്പോൾ ആ ചിത്രം പങ്കുവച്ചപ്പോൾ തനിക്ക് ലഭിച്ചതെന്നും അത്രമാത്രം ആശംസകളാണ് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആതിര ഒറ്റവാക്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു.